സുന്നി പ്രഭാഷകനായ റഹ്മത്തുള്ള ഖാസിമി അറിയപ്പെടുന്ന ഖുർആൻ പണ്ഡിതനാണ്. മലബാറിലെ മുസ്ലിം സംഘടനകൾക്കിടയിൽ നിലനിൽക്കുന്ന പോരിനെതിരെ ശക്തമായ നിലപാടാണ് ഖാസിമിക്കുള്ളത്.
മൂന്ന് മണിക്കൂർ നേരം മറ്റൊരുത്തന്റെ മാന്യത പറിച്ചു ചീന്തുന്ന വിധത്തിൽ ഇങ്ങനെ അടുക്കളയുടെ ഉള്ളിൽ പോകുന്ന ജാതിയുള്ള തോന്നിയാസങ്ങൾ ക്ലിപ്പിംഗ് ആയി ഇങ്ങോട്ട് പ്രദർശിപ്പിച്ചിട്ട് അവസാനം ഒറ്റ ദുആ. എന്ത് മാന്യ ക്ലിപ്പിങ്ങും ഈ ഫോൺ ചോർത്തലും അവസാനിപ്പിച്ചേ മതിയാവും. അത് ദഅവത്തല്ല, അത് തമ്മാടിത്തരാണ്.
ഖാസിമിയുടെ വിമർശനങ്ങളും നിരീക്ഷണങ്ങളും സംഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സമസ്ത അദ്ദേഹത്തെ പുറത്താക്കി. എന്നാൽ മുസ്ലിം ലീഗ് വേദികളിൽ ഖാസിമി ഇപ്പോഴും സജീവമാണ്. സമസ്ത പുറത്താക്കിയ വ്യക്തിയെ മുസ്ലിം ലീഗ് കൊണ്ടു നടക്കുന്നതിൽ സമസ്ത നേതാക്കൾക്ക് അമർഷമുണ്ട്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുറത്താക്കിയവരെ നാളിതുവരെയായി വേദികളിലൊന്നും കാണിക്കാത്ത റഹ്മത്തുള്ള ഖാസിമിയെ ആര് വേദിയിൽ കൊണ്ടുവന്നാലും അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ പ്രതിഷേധത്തിനിടയാക്കുമെന്ന കാര്യം തീർച്ചയാണ്.
മുസ്ലിം ലീഗിന്റെ ചരിത്രം വിവരിക്കുന്ന പ്രഭാഷണം അടുത്തിടെ കോഴിക്കോട്ട് നടത്തിയത് ഖാസിമിയാണ്. മലപ്പുറത്തും സമാനമായ ചില പ്രസംഗങ്ങൾ ഖാസിമി നടത്തുന്നുണ്ട്. MEDIAONE, Kozhikode.